നമ്മൾ ഇതിനായിട്ട് ഒരിക്കലും വരാൻ പറ്റില്ല.
ഹായ്, ഇക്ബാലാണേ. അപ്പോൾ ആറുവാലിയിലാണ് കേട്ടാ. ആറുവാലിന്ന് കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്ക് അറിയാം ആറുവാലിൻ്റെ കാഴ്ചകൾ നമ്മൾ കണ്ട്.
നിക്കണോ?
അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മളെ ടാക്സി പോയിന്റ് ഉണ്ട്, അങ്ങോട്ട് പോകണം. നമ്മളെ ടാക്സി അവിടെ നിർത്തിയിട്ടൊക്കെയാണ്. അപ്പോൾ ഇനി പോകാനുള്ള ചന്ദൻ വാലി അതോ ബേത്താൻ വാലി, ഇങ്ങനെ രണ്ട് വാലികളുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഈ എപ്പിസോഡിലുള്ളത്. അപ്പോൾ അഫ്സീൻ ഇതാ, സഫീർ ഇതാ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ മറ്റ് വ്യത്യസ്തമായ കാഴ്ചകൾ കാണാം. അപ്പോൾ ഞങ്ങൾ വണ്ടി കയറിട്ടാ, വണ്ടി മൂവ് ചെയ്തിട്ടുണ്ട്. അതിനാൻ ഡ്രൈവർ ഉണ്ട്.
അതാ എല്ലാം എടുക്കാം, എല്ലാ സ്ഥലത്തും ഇതേമാതിരി
അപ്പോൾ ഇനി ചന്ദ്രൻവാലിൻ്റെ ബേത്താൻ വാലിൻ്റെ കാഴ്ചകൾ കാണട്ടാ.
നേരത്തെ ശരി, ഇത് മൊത്തം തന്നെ.
അപ്പോൾ ഞങ്ങൾ ആറുവാലിയിൽ നിന്ന് തിരിച്ചു വന്ന് വണ്ടി കയറി. നമ്മളെ അതിനാൻ ബ്രോ ഉണ്ട് ഇവിടെ, സഫീർ അഫ്സനും ബാക്കിലുണ്ട്.
എന്നിട്ടോക്ക
ഇനി നമുക്ക് കാണാൻ പോണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബേത്താൻ വാലി അതുപോലെ ചന്ദൻ വാലി, ഇതിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെ കേട്ടോ. ഇപ്പോൾ ചുണ്ടൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് കാലാവസ്ഥൻ്റെ മാറ്റം കൊണ്ട് പൊട്ടുണ്ട്, ഭയങ്കര നീറ്റലാണ് കാറ്റിങ്ങനെ തട്ടുമ്പോൾ.
കാറ്റല്ല,
ഇതൊക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു ഭാഗ്യമാണ്. അപ്പൊ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ പോകുമ്പോൾ കാണാം.
ഇതാണ്ടത്
ഇൻഷാല്ലാ ഒരിക്കൽ നമുക്ക് ഇനി ഫാമിലി ആയിട്ടൊക്കെ ഈ റൂട്ടിൽ വരണം എന്ന് ആഗ്രഹമുണ്ട്.
ആളുണ്ടാവില്ല.
നോക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ ആറുവാലിന്ന് കുറേ താഴ്ഭാഗത്തേക്ക് എത്തിട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയാണ്. ബേത്താവാലിൻ്റെ റൂട്ടിലേക്കാണ് ഇപ്പോൾ കയറിയിട്ടുള്ളത്. ഇവിടുത്തെ മനോഹരമായിട്ടുള്ളൊരു പാലമുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്ത് കൂടിയാ നമ്മൾ മുന്നേയൊക്കെ കണ്ട ആ നദി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ചെറിയൊരു ടൗൺ ആട്ടോ, കുറേ ടാക്സികളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. പിന്നെ ഈ പോകുന്ന ഭാഗത്താണെങ്കിൽ നല്ല വ്യൂ ആണ്. നമ്മൾ ആറുവാലിക്കൊക്കെ പോയ അതേ വ്യൂ ആണ്. ഇപ്പോൾ നമ്മൾ വണ്ടി വേറൊരു മലൻ്റെ മുകൾക്ക് ഇങ്ങനെ കയറി തുടങ്ങിയിട്ടോ. ചുരം പോലെയുള്ള റോഡാണ്. മരങ്ങളൊക്കെ ഇങ്ങനെ ഗോൾഡൻ കളറായിട്ട് നിൽക്കുന്നുണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ. നല്ല ഭംഗിയുള്ള വേലികളാട്ടോ. കുറേ ചെമ്മരിയാടുകളൊക്കെ ഇങ്ങനെ മേയുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഏകദേശം ബേത്താവാലിൻ്റെ ആ ഭാഗത്തേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. ആ കാണേണ്ട മലൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ snow മൂടിയത് നമുക്ക് കാണാം.
അപ്പൊ ഞങ്ങള് വന്ന് വന്ന് ഈ ബേത്താൻ വാലിന്റെ അങ്ങോട്ട് എത്തിട്ടാ. ഇവിടെ നമ്മളെ വണ്ടി.
പാർക്ക് ചെയ്തു കേട്ടോ. ഇനി ഇവിടുന്ന് ടിക്കറ്റ് ഉണ്ട്. ഒരാൾക്ക് നൂറ് രൂപയാണ് ഉള്ളിലേക്കുള്ള എൻട്രി ഫീസ് കേട്ടോ. അത് ഇവിടുന്ന് എടുത്തിട്ട് അതിൻ്റെ കവാടാണിത്. അപ്പോൾ ഇതിലൂടെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണം. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ ഉള്ളിൽ കണ്ട് കടന്നു കേട്ടോ. ഇവിടെ ഉണ്ട് കുതിര സവാരിൻ്റെ ആളുകൾ. അവരെ നമ്മളെ കുറേ ഫോളോ ചെയ്ത് കുറേ ക്യാൻവാസ് ചെയ്തു. കുതിര എടുത്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോകാന്നൊക്കെ പറഞ്ഞ്. പെർ ഹെഡ് ഏകദേശം നാനൂറ് അഞ്ഞൂറ് റുപ്യ കുതിരക്ക് ചാർജ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ മനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. ഈ വലതു ഭാഗത്ത് ഇങ്ങനെ ഒരു നദി ഒഴുകുന്നുണ്ട്. നദി നമുക്ക് ഈ ഒരു വാലിയിൽ മൊത്തം കാണാൻ കഴിയുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഒരു യൂറോപ്പ് ടച്ചാണ് ഇവിടെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. എന്തൊരു ഭംഗിയറിയോ ഈ ഒരു ഇത് beithabvalley. ഇവിടെ ഒരുപാട് ഫിലിംസ് ഷൂട്ടിങ് നടന്നിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം ഇങ്ങനെ ഈ മണൽത്തരി പോലുള്ള ഈ ഭാഗങ്ങളിലൂടെ ഇങ്ങനെ ഒഴുകുന്നത് കാണാൻ തന്നെ പ്രത്യേകിച്ചൊരു ഭംഗിയാണ്. പിന്നെ വെള്ളത്തിൻ്റെ കളർ പറഞ്ഞാൽ ഒരു ലൈറ്റ് പച്ച കളറാണ്. നല്ല നല്ല കല്ലുകൾ, ഉരുളൻ കല്ലുകളൊക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള നദി.
എന്തായാലും ഞങ്ങൾ കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് പോയി നോക്കട്ടെ കേട്ടോ. ബാക്കി കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാം.
അപ്പൊ ഞങ്ങളേ ഈ ബേത്താൻ വാലിന്റെ ഉള്ളിലേക്ക് കടന്നു കേട്ടാ. ഒരാൾക്ക് നൂറ് റുപ്യാണ് ടിക്കറ്റ്. അപ്പോ ഇവിടെ ഒരുപാട് ഫിലിംസ് ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം ഈ ഭാഗത്തൂടെ ഇങ്ങനെ ഒരു നദി ഒഴുകുന്നുണ്ട്. നല്ല ക്ലിയർ വാട്ടറാണ്, തെളിഞ്ഞ വെള്ളം, നല്ല തണുത്ത വെള്ളം. അപ്പോ സഫീർ അഫ്സിനും ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ മരങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്. ഞാൻ അതിന്റെ കാഴ്ചകൾ കാട്ടി തരാം കേട്ടോ. ഇവിടുത്തെ എന്ത് വ്യൂ ആണ് അറിയോ, നല്ല വ്യൂ ആണ്. ലൊക്കേഷൻ beithabvalley പറഞ്ഞാൽ അതിമനോഹരമാണ്.
കുറേ ഷൂട്ടിങ്ങുകൾ
നല്ല ക്ലിയർ വാട്ടർ, മഞ്ഞൊരുക്കി ഇങ്ങനെ വരുന്ന വെള്ളമാണ്. എന്തായാലും കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് പോയി നോക്കട്ടെ.
കാഴ്ചകളെ നമുക്ക് ഉള്ളിൽ പോയിട്ട് കാണാം.
നമ്മൾ
ഇല്ലല്ലോ.
ഞങ്ങളിപ്പോൾ ഈ നദിൻ്റെ തീരത്ത് കൂടി ഇങ്ങനെ നടക്കുക കേട്ടോ. ഈ ബേതാബ് വാലിൻ്റെ ഉൾ ഉൾഭാഗമാണിത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വഴി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നടക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഇവിടുന്ന് ഇതിങ്ങനെ തള്ളിക്കൊണ്ടുപോകുന്ന ഒരു വണ്ടിയൊക്കെ കിട്ടും. അപ്പോൾ അതിൽ കുറേ ആളുകൾ പോകുന്നുണ്ട്, പ്രായമുള്ള ആളുകളും അതുപോലെ സ്ത്രീകളും കുട്ടികളൊക്കെ അതിൽ പോകുന്നുണ്ട്. അതിന് പ്രത്യേക ചാർജ് ഉണ്ട്. പെർ ഹെഡ് മുന്നൂറ് രൂപ ഉണ്ട് ആ ഒരു വണ്ടി തള്ളി കൊണ്ടുപോകാൻ. പിന്നെ ഈ വാലി ഒരുപാട് നടന്ന് കാണാനുണ്ട് കേട്ടോ. ഈ മരങ്ങളൊക്കെ നല്ല വൈബുള്ള മരങ്ങളാണ് കേട്ടോ. ഇത് ദേവദാരുമരല്ല, വേറെന്തോ ഒരു സിൽവർ റോക്ക് മരങ്ങൾ, ആ കാറ്റഗറി പെടുന്ന മരങ്ങളാണ്. ഇതിങ്ങനെ ഇല പൊഴിച്ച് നിൽക്കുന്ന കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കുറേ റീലുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ഒരു മരങ്ങളുടെ ഒരു കൂട്ടാണിത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ നടക്കുന്ന തന്നെ പ്രത്യേക ഒരു ഫീലിംഗാണ്. പിന്നെയും കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ഇതേ നല്ല മനോഹരമായിട്ടുള്ളൊരു മൈതാനം, അതിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ മല കാണാം നമുക്ക്. ഇവിടുന്ന് ഞാൻ നോക്കിയാൽ ഈ മലൻ്റെ മുകളിൽ ഇതേ snow മൂടിയത് നമുക്ക് കാണാം കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ snow മൂടിയിട്ടുണ്ട്. ഒരു എക്സ്ട്രീം വിന്ററൊക്കെ ആയാൽ ഈ താഴ്വാരം മൊത്തം വെള്ള കളറേക്കാരം, മൊത്തത്തിലുണ്ട് snow മൂടും. ഈ മരങ്ങൾക്കിടയിലൊക്കെ snow ആയിക്കാരം. ഇപ്പൊ ഇങ്ങനെ മലൻ്റെ ആ താഴ്വാരത്തൊക്കെ ഇങ്ങനെ ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു വാലിയാണ് ഈ beithabvalley. ഇഷ്ടംപോലെ ഹിന്ദി ഫിലി ഫിലിംസൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഈ നദി ഈ വാലിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ആ നദിൻ്റെ ആ ഒരു കളറും പിന്നെ ആ മണൽത്തരികളും ഒക്കെയാണ് ഇതിൻ്റെ മെയിൻ ഒരു അട്രാക്ഷൻ. പിന്നെ ഈ കാണുന്ന മരങ്ങളും. എന്തായാലും വീണ്ടും ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയി. ഇവിടെ ധാരാളം ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫുട്പാത്തിന്റെ രണ്ട് ഭാഗത്തും ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് മനോഹരാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ആ നദി ദാ ഇവിടെ ഇങ്ങനെ അത്രയും പരന്ന് ഒഴുകുന്നുണ്ട്. ഇവിടെ ആളുകൾക്ക് ഇറങ്ങണമെങ്കിൽ ഇറങ്ങുകയൊക്കെ ചെയ്യാം, അധികം വെള്ളമൊന്നുമില്ല. പക്ഷെ നല്ല തണുപ്പാണ് കേട്ടോ. ഇവിടെ നിന്ന് അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. നല്ല അടിപൊളി ലൊക്കേഷനാണ്, നല്ല പച്ച കളർ വെള്ളമാണ്, ഭംഗിയുള്ള കാഴ്ചകളാട്ടോ. എന്ത് രസമാണ് കാണാൻ. ഇവിടെയൊക്കെ ഇരിക്കാനും ഇതിനൊക്കെ സൗകര്യമുണ്ട് കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ വിശ്രമിച്ച് നല്ല അടിപൊളിയായിട്ട് ക്ലൈമറ്റൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ ബേത്താംവാരിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുകയാണ്. മനോഹരമായിട്ടുള്ളൊരു ലൊക്കേഷനാണ് ബേത്താം ബേത്താംവാരി പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെ സഫീറും അഫ്സിനൊക്കെ ബാക്കിൽ വരുന്നുണ്ട്. നല്ല തണുപ്പാണ്, കൈയൊക്കെ മരവിക്കുന്നുണ്ട്. നമ്മൾ ടാക്സിക്കാരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പൈൻ മരങ്ങളും ദേവദാരു മരങ്ങളും അതിൻ്റെ ബാക്കിൽ ഐസ് മൂടിയ മലകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോസുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. പിന്നെ ഇനി നമുക്ക് പോകാനുള്ള ചന്ദൻവാരി പറഞ്ഞൊരു സ്ഥലമുണ്ട്, അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയായി. ഇവിടെ പെട്ടെന്ന് ഇരുട്ടാവും, സൂര്യൻ അസ്തമിക്കും. അപ്പോൾ പിന്നെ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അതുവരേക്കും ബായ്. അപ്പോൾ സഫീർ അഫ്സിനോടെ വീഡിയോ ഷൂ ഫോട്ടോഷൂട്ടിലാട്ടാ. അപ്പോൾ ഓക്കെ.